عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي يسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. صدق الله العلي العظيم. പ്രിയപ്പെട്ട വിശ്വാസികളെ, അല്ലാഹു ഇതുപോലെ അവരുടെ സ്വർഗലോകത്ത് നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ബന്ധപ്പെട്ടവരെയുമൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പള്ളിയുടെ ചുറ്റുഭാഗവും മരണപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ദിവസത്തിന്റെ സമയത്തിന്റെയൊക്കെ ഫദ്ലുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവരുടെ എല്ലാ ഖബറുകൾക്കും മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ പവിത്രമാക്കപ്പെട്ട ധന്യമാക്കപ്പെട്ട ഒരു ദിവസത്തിലും മാസത്തിലുമൊക്കെയാണ് നമ്മളുള്ളത്. ഇന്നത്തെ സൂര്യാസ്തമയം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചരിത്രം സൃഷ്ടിക്കുമാർ നടന്ന ഇസ്രാ മിഅ്റാജിന്റെ യാത്രയുടെ ഓർമ്മകളും അതിന്റെ പുറകിൽ നമുക്ക് ലഭിക്കുന്ന ഇബാദാത്തുകൾക്ക് ലഭിക്കുന്ന വലിയ പ്രതിഫലവും ഒക്കെയുള്ള ദിവസങ്ങളാണ്. അള്ളാഹു അതിനെയൊക്കെയും വേണ്ട പോലെ പരിഗണിച്ച ഇബാദാത്തുകൾ ചെയ്യുവാനുള്ള എല്ലാവിധ തൗഫീഖും താഖത്തും നമുക്കൊക്കെയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ഇസ്രാ മിഅ്റാജിന്റെ ചരിത്രങ്ങൾ, യാത്രകൾ, വായനകൾ നടത്തിയവരാണ്. അതിന്റെ പ്രഭാഷണങ്ങൾ ഒരുപാട് കേട്ടിരുന്നവരാണ്. കേൾക്കാൻ രസമൂറുന്ന ഒരുപാട് ചരിത്ര സംഭവങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ചരിത്രമാണ് ഇസ്രാ മിഅ്റാജിന്റെ ചരിത്രം എന്നത്. എന്നാൽ നമ്മൾ അതോടുകൂടെ ചേർത്ത് വായിക്കേണ്ട ചിലതും ഇസ്രാ മിഅ്റാജ് യാത്രയെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇങ്ങനെ ഒരാശ്വാസകരമായി സമാധാനമായി ചെയ്തു കൊടുക്കുന്ന അള്ളാഹുവിലേക്ക് മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തി, അതിൽ നിന്ന് പിന്നെ മിഅ്റാജ് എന്ന പേരിൽ അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് പരിശുദ്ധ പ്രവാചകരോരെ ചേർത്ത് പിടിക്കുകയും ചെയ്ത ഒരു സംഭവ വികാസം സത്യത്തിൽ എവിടെ നിന്നുടലെടുത്തതാണ് എന്നതിലേക്ക് കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഇസ്രാഇന്റെ മിഅ്റാജിന്റെ യാത്രയെ വായിക്കുമ്പോഴും അത് എവിടെ നിന്നുണ്ടായി എന്നതിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ ആലോചിക്കലില്ല. പരിശുദ്ധ പ്രവാചകർ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകരുടെ ആമുൽ ഹുസ്നി എന്ന് പറയുന്ന ഒരു ദുഃഖ കാലഘട്ടമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനെ കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഇങ്ങനെ വളരെ സുന്ദരമായി തലയൊക്കെ മറച്ച് പള്ളിയുടെ ബാങ്ക് വിളി കേട്ട് പള്ളിയിൽ വന്നിങ്ങനെ ഇരിക്കുമ്പോ ഈ ഒരു ഇസ്ലാമിനെ നമ്മിലേക്ക് ഇങ്ങനെയൊക്കെ ചേർത്ത് വെച്ച് തന്ന പരിശുദ്ധ റസൂലിന്റെ ത്യാഗത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു യാത്ര കൂടിയാണ് സത്യത്തിൽ ഇസ്രാ മിഅ്റാജ്. ഇസ്രാ എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്ക് വരെ യാത്രയെ കുറിച്ചാണ് ഇസ്രാ എന്ന് പറയുക. എന്നാ മിഅ്റാജ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് ക്ഷണം സ്വീകരിച്ച് ജിബ്രീൽ മുഖേന പോവുകയും വഴിയിൽ ജിബ്രീൽ പിന്നീട് പരിശുദ്ധ റസൂലിനെ അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്ത ഒരു യാത്രയാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. നമ്മൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് ആമുൽ ഹുസ്നി എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ വേണ്ടപ്പെട്ട രണ്ടാളുകൾ താങ്ങായി തണലായി കൂടെ പ്രവാചകരുടെ അടുത്ത് ഇങ്ങനെ വലിയ പ്രയാസത്തിന്റെ വക്കിൽ നിന്നപ്പോ റസൂലുള്ളാഹി തങ്ങളെ കൂടെ നിന്ന അബൂ താലിബിനെയും അതുപോലെ തന്നെ തന്റെ ഭാര്യ സഹധർമ്മിണി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും വഫാത്തായി പോയ ദുഃഖകരമായ വല്ലാത്ത സങ്കടകരമായ ഒരു വർഷമായിരുന്നു ആമുൽ ഹുസ്ൻ. അതിനെ അങ്ങനെ തന്നെ ചരിത്രം പറയുന്നു ദുഃഖകാലം എന്ന്. ആരുടെ ദുഃഖകാലം? പരിശുദ്ധ റസൂലിന്റെ ദുഃഖകാലം. വെറും അബൂ താലിബ് എന്നവരും അതുപോലെ തന്നെ ഖദീജ ബീവിയും മരണപ്പെട്ടത് കൊണ്ട് മാത്രമല്ല, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ച മുസ്ലിമീങ്ങളെയും അമുസ്ലിമീങ്ങളെയും പ്രതിരോധത്തിലാക്കപ്പെട്ട കാലം. അങ്ങനെയുള്ളൊരു കാലം എല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം തങ്ങൾ ആര് സഹായിച്ചോ അവരെ പ്രതിരോധത്തിലാക്കിയ ഒരു കാലം, നബി തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെട്ടു പോയ കാലം. പരിശുദ്ധ റസൂൽ മക്കയിൽ നിന്ന് തന്റെ ഉമ്മയുടെ നാടായ തായിഫിലേക്ക് പ്രയാണം നടത്തി. തായിഫിലേക്ക് പോയി. ഇവിടെ വിഷമമായപ്പോ തായിഫിലേക്ക് പോയപ്പോ തായിഫിലും അതികഠിനമായ ക്രൂരമായ വേദന സഹിക്കേണ്ടി വന്നു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയും വലിയ പ്രയാസവും പ്രതിസന്ധിയും നേരിടേണ്ടി വന്നു. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മദീനത്ത് വെച്ച് തന്റെ ആയിഷ ബീവി ഒരു വേള ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ടല്ല, യാ റസൂലല്ലാഹ് ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദു യൗമ ഉഹദ്. നബി തങ്ങളെ, അങ്ങേക്ക് ഏറ്റവും പ്രയാസപ്പെട്ട ഉഹദിനേക്കാൾ പ്രയാസപ്പെട്ട ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടോ? എന്താ ഉഹദിന് അത്രത്തോളം പ്രയാസം വരാൻ കാരണം? ആയിഷ ബീവി ചോദിച്ചു, ഉഹദാണ് നബിയെ അങ്ങേക്ക് ഏറ്റവും വലിയ പ്രയാസകരമായ കാലഘട്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലേറെ പ്രയാസമുള്ള ഒരു കാലം അങ്ങേക്ക് മക്കയിൽ നിന്നുണ്ടായിട്ടുണ്ടോ? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങനെ ഉഹദിനെ കുറിച്ച് ചോദിക്കാൻ കാരണം എന്താണ്? ഉഹദിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാം എല്ലാമായ ഹംസത്തുൽ ഖറാർ, ഇന്നും ഉഹദിന്റെ മലയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനെ വളരെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, പരിശുദ്ധ റസൂൽ പറയുന്നുണ്ട്, ആ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ആരാണോ അത്രത്തോളം വികൃതമായി കൊലപ്പെടുത്തിയത്, അവരെ തിരിച്ചും അതുപോലെ വികൃതമായി കൊല ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പരിശുദ്ധ റസൂൽ ഒരു വേള വൈകാരികമായി പറയുമ്പോ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, പ്രതിരോധമൊക്കെ അങ്ങനെ തന്നെയാണ് വേണ്ടത് നബിയെ, പക്ഷെ അങ്ങേക്കത് ഉത്തമമല്ല, അങ്ങത് ചെയ്യരുത്, അങ്ങത് പറയരുത് എന്ന് ഖുർആൻ പരിശുദ്ധ റസൂലിനെ ഉണർത്തി കൊടുത്ത അത്രയും വലിയ വേദനാജനകമായ ഒരു സമയത്തേക്കാൾ വലിയ സമയമുണ്ടോ എന്ന് ആയിഷ ബീവി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ തിരിച്ചു പറയുന്നുണ്ട്, ലഖദ് ലഖീതു മിൻ ഖൗമിക മാ ലഖീത്. ഉണ്ട് ആയിഷ, നിന്റെ ഖൗമിൽ നിന്ന്, നിന്റെ സമുദായത്തിൽ നിന്ന്, നിന്റെ നാട്ടുകാരിൽ നിന്ന് ഞാൻ അതിനേക്കാൾ വലിയ പ്രയാസം നേരിട്ടിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഫന്തലഖ്തു അനാ മഹ്മൂലൻ അലാ വജി. ഓരോ മിഅ്റാജ് വരുമ്പോഴും ഓരോ ബറാഅത്ത് വരുമ്പോഴും ഓരോ റമദാൻ വരുമ്പോഴും റബീഉൽ അവ്വൽ വരുമ്പോഴും ചെറുപെരുന്നാളും വലിയ പെരുന്നാൾ വരുമ്പോഴും ഒക്കെ നമ്മൾ അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്വാഗതം ചെയ്യുകയും ഇബാദത്തൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ചു തീർക്കുന്ന ആ ഒരു മനസ്സിന്റെ അവിടെ നിന്ന് ചിന്തിക്കാൻ തുടങ്ങണം പരിശുദ്ധ റസൂലിന്റെ ത്യാഗം. പരിശുദ്ധ റസൂൽ പറയാൻ, മക്കയിൽ നിന്ന് സഹിക്കവയ്യാതെ, മക്കയിൽ നിന്ന് എല്ലാവരും എന്നെ വല്ലാതെ വിഷമിപ്പിച്ചപ്പോ ഞാൻ തായിഫിലേക്ക് പോയി. അള്ളാന്റെ റസൂൽ പറയുന്നു, ഫന്തലഖ്തു അന അലാ വജി. എല്ലാരും എന്നെ ഭ്രാന്തനെന്ന് മുദ്ര കുത്തിയപ്പോ, എന്നെ ഭ്രാന്തനെന്ന് മുദ്ര കുത്തിയപ്പോ, എന്നെ കല്ലെടുത്തെറിഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, യാ ആയിഷ ഫന്തലഖ്തു അലാ അനാ മഹ്മൂലുൻ അലാ വജി, ഞാൻ എന്റെ മുഖം ഇങ്ങനെ താഴ്ത്തി നടന്നൊരു സമയമുണ്ട്, ആരിലേക്കും നോക്കാൻ പറ്റാതെ ഒരു മനുഷ്യൻ ഉയർത്തി. ആ സമയത്താണ് ഒരുപാട് മേഘക്കീറുകൾ, മേഘങ്ങൾ ഇങ്ങനെ തണലിട്ട് നിൽക്കുന്നത് പോലെ കണ്ടപ്പോ എന്നോട് മലക്കുകൾ ചോദിച്ചു, യാ ഹബീബല്ലാ, യാ റസൂലല്ലാ, യാ റസൂലല്ലാ, എന്തിനാണ് അങ്ങ് വിഷമിക്കുന്നത്? അങ്ങ് പ്രയാസപ്പെടേണ്ട, അങ്ങ് അതികഠിനമായ ക്രൂരമായ വേദന സഹിച്ച് പ്രഹരങ്ങളേറ്റ് വിഷമങ്ങൾ സഹിക്കുന്നുണ്ടില്ലേ നബിയേ എന്ന് ചോദിക്കുമ്പോ ഫനളർതു, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഫനളർതു, ഞാൻ കണ്ടു, ആ പറയുന്ന ആ മേഘക്കീറുകളിൽ നിന്ന് ഞാൻ കണ്ടു, മലക്കുകൾക്കിടയിൽ കണ്ടു, എനിക്കെപ്പോഴും ആശ്വാസം തരുന്ന ഫൈദാ ഫീഹ ജിബ്രീൽ ഫനാദാനി, ഞാൻ കണ്ടു എന്റെ ജിബ്രീലിനെ. എന്റെ ജിബ്രീൽ ചോദിച്ചു, നബിയെ അങ്ങേക്ക് എന്തു വേണം? നമ്മളൊക്കെ ചരിത്രത്തിൽ അറിയാതെ പോകുന്ന ഒരു വാക്കുണ്ട്, ജിബ്രീലാണ് പിന്നീട് ചോദിക്കുന്നത് ഈ പർവ്വതങ്ങളെ കൊണ്ട് നശിപ്പിക്കട്ടെ എന്ന്. അങ്ങനെയല്ല, അവിടെ നമ്മൾ മനസ്സിലാക്കണം, പർവ്വതത്തിനായി നിൽക്കുന്ന ഒരു മലക്ക് ചോദിച്ചു എന്നാ ചരിത്രത്തില്, പ്രവാചകരെ, ഈ രണ്ട് പർവ്വതത്തെയും ഞാൻ ഇടട്ടെ, ഈ രണ്ട് പർവ്വതത്തിനെയും ഞാൻ ഈ സമുദായത്തിന്റെ മേലെ ഇട്ടാക്രമിക്കട്ടെ എന്ന് ചോദിക്കുമ്പോ പരിശുദ്ധ റസൂൽ കാരുണ്യത്തിന്റെ കടലായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വേണ്ട മലക്കുകളെ, അങ്ങനെ ചെയ്യരുത്. അവരിൽ നിന്ന് ഒരാളെങ്കിലും ഇസ്ലാമിന്റെ തീരത്തേക്ക് മുഹമ്മദീയത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ അതാണ് എനിക്കേറെ ഇഷ്ടമെന്ന് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ആ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയിലും തായിഫിലും വലിയ പ്രയാസം അനുഭവിക്കുന്ന തനിക്കെല്ലാമായ ഖദീജ കൂടെയില്ലാത്ത ആ ആമുൽ ഹുസ്ൻ എന്ന് പറയുന്ന ഒരു കാലത്താണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. വെറുതെ ഇസ്രാഉം മിഅ്റാജും നമ്മൾ വായിച്ച് വായന നടത്തി പ്രഭാഷണം കേട്ട് പോയാ പോരാ, മറിച്ച് ഇസ്രാ എവിടെ നിന്ന് ഉടലെടുത്തു, ഈ മിഅ്റാജ് എന്തിനാണ് അല്ലാഹു കൊടുത്തത് എന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന അവിടെ നിന്നാണ് ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും തനതായ ശൈലിയെ, ചരിത്രത്തിനെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക. മുസ്ലിമാണോ എന്ന് ചോദിച്ചാൽ മുസ്ലിമാണ്, പക്ഷെ ചരിത്രങ്ങളെ വായിക്കുമ്പോഴാണ് അതിന്റെ പ്രസക്ത ഭാഗത്തെ, പ്രസക്തിയെ നമ്മൾ മനസ്സിലാക്കുന്നത്. പരിശുദ്ധ ഖുർആൻ നോക്ക്, പരിശുദ്ധ ഖുർആൻ പറയാണ്, ഈ ഒരു സമയത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം മസ്ജിദുൽ ഹറാമിൽ നിന്ന്, മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ ഉമ്മുഹാനി എന്ന് പറയുന്ന തന്റെ ഭാര്യയുടെ അടുത്താണെന്ന് പലരും പറയുന്നുവെങ്കിലും എന്തൊക്കെയാണെങ്കിലും മസ്ജിദുൽ ഹറാമിന്റെ പ്രാന്തഭാഗങ്ങളിൽ എവിടെയോ പരിശുദ്ധ റസൂൽ അവിടെ ഉറങ്ങുന്ന സമയത്താണ് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തും. സുബ്ഹാനല്ലദീ ഒരു അത്ഭുതകരമാണ്. ഖുർആന്റെ വചനം തന്നെ സുബ്ഹാനല്ലദീ, അത്ഭുതകരമായ. സുബ്ഹാൻ എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അറബികൾ ഉപയോഗിക്കുന്ന വാക്കാണ്. ഒരു അത്ഭുതം കണ്ടാൽ, ഒരു അത്ഭുതം കേട്ടാൽ പറയുന്ന വാക്കാണ് സുബ്ഹാനല്ലാഹ്. ആ വാക്കാണ് ഖുർആനിന്റെ ഇസ്രാ എന്ന അധ്യായത്തിന്റെ ആദ്യം തന്നെ ഉപയോഗിച്ചു സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. ലൈലൻ, എന്താ ലൈൽ എന്ന് പറഞ്ഞാൽ ആ വാക്കിന് പോലൊരു അർത്ഥമുണ്ട്. ഇടിമിന്നൽ വേഗതയിൽ, വളരെ ചുരുങ്ങിയ സമയത്ത്, വളരെ ചുരുങ്ങിയ ലൈൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ലൈലം മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് രാത്രിയുടെ ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അഖ്സയിലേക്ക് അല്ലാഹു പ്രയാണം നടത്തി, യാത്ര നടത്തി. അതിനെക്കുറിച്ച് അങ്ങനെ എന്നിട്ട് ആ അഖ്സയെ കുറിച്ച്, ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് ഖുർആൻ പറയണ അല്ലദീ, അതാണ് എങ്ങനത്തതായ അഖ്സയാണ്. ബാറക്നാ ഹൗലഹു, ആ ബാറക്നാ ഹൗലഹു, ആ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിൽ മുഴുവനും ഹൗല, പരിസരങ്ങളിൽ മുഴുവനും ബറക്കത്തുണ്ട്. അതിനെ മഹാന്മാർ വിശദീകരിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിലൊക്കെ ഒരുപാട് അമ്പിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നതാണ്. ബൈത്തുൽ മുഖദ്ദസിന്റെ അഖ്സയുടെ സമീപ ഭാഗത്തൊക്കെ ഒരുപാട് അമ്പിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് കൊണ്ടാണ് അല്ലദീ ബാറക്നാ ഹൗലഹു, അത് ബറക്കത്തുള്ള സ്ഥലമാണ്. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, മഹാന്മാരായ പണ്ഡിതന്മാരായ മനുഷ്യർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം അത് ബറക്കത്തുള്ള സ്ഥലമാണ്. അങ്ങനെയുള്ള ബറക്കത്തുള്ള ഒരു സ്ഥലം, അവിടെ നിന്നാണ് ജിബ്രീൽ വന്ന് ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ആ യാത്രയെ വിശദീകരിക്കാൻ സമയമില്ല. ആ യാത്രയെ വിശദീകരിക്കാൻ ആ യാത്രയിൽ നിന്ന് കിട്ടിയ ഒരു സന്ദേശത്തിനെ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് ഇന്നത്തെ വെള്ളിയാഴ്ചയുടെ നമ്മുടെ വലിയൊരു മെസ്സേജ്. ഈ ദുഃഖകരമായ ഒരു കാലഘട്ടത്തിൽ നിന്ന് പരിശുദ്ധ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ കൊണ്ടുപോകുന്നത് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്കാണ്. നമ്മൾ പലരും പറയും ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ? ഈ പോയ യാത്രയെ കുറിച്ച് പരിശുദ്ധ റസൂൽ പോലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഞാൻ പോയത് ബുറാക്കിലാണ്. എന്താ ബുറാക്ക്? ബുറാക്ക്, ബുറാക്ക് എന്ന വാക്ക് അല്ലെങ്കിൽ ഒട്ടകത്തിന് രണ്ട് ചിറകുള്ള വാഹനം എന്ന് പറഞ്ഞാ പോരെ പരിശുദ്ധ റസൂലിന്? എന്തിനാ ബുറാക്ക് എന്ന വാക്ക് പറഞ്ഞത്? യുക്തി കൊണ്ടുളക്കാൻ തീരുമാനിച്ചാൽ എല്ലാവരും അങ്ങനെയാണ്. യുക്തി വേണം, ഹദീസ് വേണം, ഖുർആൻ വേണം. പ്രിയപ്പെട്ടവരെ, ഒക്കെ ശരിയാണ്. പക്ഷെ അതിനോടുകൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലരൊക്കെ പറഞ്ഞു നടക്കുന്നു, സോഷ്യൽ മീഡിയകളിൽ പ്രചരണം നടക്കുന്നു, മിഅ്റാജ് നോമ്പിന്റെ ഹദീസ് എവിടെ, മിഅ്റാജ് നോമ്പിന്റെ ഹദീസ് എവിടെ? ചില ഇബാദാത്തുകൾ പോലും പ്രിയപ്പെട്ടവരെ ഷിആറുകളിൽ നിന്നുണ്ടാവുന്നതാണ്. അതങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. ഷിആറുകളിൽ നിന്ന്, ബഹുമാനങ്ങളിൽ നിന്ന്. സൗർഗുഹയിൽ പോയ എന്താ കൂലി എന്നാണ്.
പരിശുദ്ധ റസൂൽ പോയതുകൊണ്ട് കൂലിയുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂൽ ഇരുന്നവിടെ ഇരിക്കും. ഹദീസില്ലേ? പരിശുദ്ധ റസൂൽ നടന്ന ഭാഗത്തൂടെ ഉമർ ഇബ്നുൽ ഖത്താബ് നടന്നുപോയി എന്ന് ഹദീസിലില്ലേ? നമ്മളവിടത്തേക്ക് എത്തുമ്പോ നടക്കാൻ കഴിയാത്തതുകൊണ്ടാവാം ചിലപ്പോ അങ്ങനെ ഒരു രസകരമായ വാക്ക് പറഞ്ഞ് അതിനൊക്കെ തള്ളുന്നത്. സൗർ ഗുഹ കയറിയിട്ടെന്താ, ഹിറാ ഗുഹ കയറിയിട്ടെന്താ? അവരോടൊക്കെ ചോദിക്കാനുള്ളത് ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. ചില ഷിആറുകൾക്ക്, ചില മക്കാനുകൾക്ക്, ചില സമാനുകൾക്ക്, ചില സമയങ്ങൾക്ക്, ചില സ്ഥലങ്ങൾക്ക്. ഈ സ്ഥലത്തിന് എന്താ പ്രത്യേകത? ഇതൊരു പള്ളിയാണ്. ഓരോന്നിനും ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത ഈ വാതിലിന്റെ അപ്പുറത്തില്ല. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. അങ്ങനെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയ ആ വല്ലാത്ത ഒരു വേള. അങ്ങനെ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പാടുന്ന ഒരു ബൈത്തിൽ കാണാൻ കഴിയും. ജിബ്രീൽ അങ്ങനെ കൊണ്ടുപോകുന്നു ഏഴാം ആകാശത്തേക്ക്. ഏഴാം ആകാശത്തും ഓരോ ഭാവി മലക്കുകൾ ചോദിക്കുന്നുണ്ട് ജിബ്രീലിനോട്, എല്ലാ ജിബ്രീൽ ഇദ്ദേഹത്തെ നിയോഗിക്കപ്പെട്ടോ? പരിശുദ്ധ റസൂലിനെ നിയോഗിക്കപ്പെട്ടോ? അപ്പൊ പറയുന്നുണ്ട് നിയോഗിച്ചു. അപ്പൊ പരിശുദ്ധ റസൂലിന് സ്വാഗതം. അള്ളാന്റെ റസൂൽ അവിടേക്ക് കയറുന്നു. ഓരോ സംഭവ വികാസങ്ങളുണ്ട് അവിടെ. അങ്ങനെ പറയുന്നു ഉമർ ഖാദി, എനിക്കങ്ങോ ഇനി അങ്ങോട്ട് ഹബീബെ അങ്ങ് പോവുക, ലാ തഖഫ്, അങ്ങ് പേടിക്കണ്ട, എനിക്ക് വരാൻ ഇനി കഴിയില്ല, ഇനി അങ്ങേക്ക് മാത്രമുള്ള യാത്രയാണ്, അങ്ങേക്ക് മാത്രമുള്ള യാത്ര. ഒരു സ്ഥലത്തെത്തിയപ്പോ പരിശുദ്ധ റസൂലിനെ തനിച്ച് പറഞ്ഞേക്കാണ്. എന്നിട്ട് പറയുന്നു, അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂം, അങ്ങ് പേടിക്കണ്ട, അബ്ശിർ, അങ്ങ് സന്തോഷിക്കുക. വാക്ക് അങ്ങനെ ഉമർ ഖാദി ഉപയോഗിക്കാൻ പോലും കാരണം അബ്ശിർ, അങ്ങ് സന്തോഷിക്ക് നബിയെ, അങ്ങ് ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞ് ജിബ്രീൽ അങ്ങ് മിഅ്റാജിന്റെ യാത്രയിൽ പിന്നീട് അങ്ങ് ഒറ്റക്ക് പറഞ്ഞേക്കാൻ. അബ്ശിർ എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എന്തറിയോ? 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധ റസൂൽ മക്കയിൽ തായിഫിൽ വേദന അനുഭവിച്ച് സങ്കടപ്പെട്ട് എല്ലാവരും നഷ്ടപ്പെട്ട് സങ്കടത്തിന്റെ വല്ലാത്ത ഒരു കുഴിയിൽ കിടക്കുന്ന പരിശുദ്ധ റസൂലിനെയാണ് ഇസ്രാഇന്റെ മിഅ്റാജിന്റെ യാത്രയിൽ കൊണ്ടുപോയി അബ്ശിർ നബിയെ, ഇനി അങ്ങ് സന്തോഷിക്ക്, വിഷമങ്ങൾ തീരട്ടെ എന്നൊരു സന്തോഷത്തിന്റെ വാക്ക് ജിബ്രീൽ പറയുന്നു. സന്തോഷിക്ക്, അങ്ങ് പോ എന്ന് പറഞ്ഞിട്ടാണ് മിഅ്റാജിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്നത്. അല്ലാമ ഇഖ്ബാലിന്റെ ഒരു കവിത ഉണ്ട്, സമയമില്ല. അല്ലാമ ഇഖ്ബാലിന്റെ ഒരു കവിതയിൽ പോലും അദ്ദേഹം പറയുന്ന ചില വാക്കുകളുണ്ട്. അവിടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പത്തെ അള്ളാഹുവിന്റെ അടുത്തേക്ക് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുമ്പോ പറയുന്നുണ്ട്, മൂസ വീണതുപോലെ നബിയെ അങ്ങ് വീണു പോവരുത്. മൂസ അള്ളാഹുവിനെ കണ്ട ആ സമക്ഷത്തിൽ വെച്ച് വീണതുപോലെ പ്രവാചകരെ അങ്ങ് കണ്ടു അങ്ങ് വീണു പോവരുത് എന്നൊരു സുന്ദരമായ രസകരമായ ഒരു കവിതയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധ റസൂൽ പോകുന്നു. എന്നിട്ടോ അവിടെ വെച്ച് നടന്നത് എന്താണ്? അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ്. അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും നടക്കുന്ന ആ വല്ലാത്ത മുനാജാത്ത്, ഇത് കെട്ടിച്ചമച്ച കഥകളല്ലല്ലോ, ചരിത്ര പാശ്ചാത്തലമുള്ള സംഭവ വികാസങ്ങളാണ്. അവിടെ അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും തമ്മിലുള്ള ആ വല്ലാത്ത ഒരു അന്തരീക്ഷം അള്ളാന്റെ റസൂലിനെ സമാശ്വസിപ്പിക്കുന്നു. അള്ളാന്റെ ഹബീബ് പലതും ചോദിക്കുന്നു. ആ ഒരു അതിൽ നിന്നാണ് ഒരു മുഅ്മിനിന്റെ മിഅ്റാജ് എന്ന് പറഞ്ഞാൽ അസ്സലാത്തു അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ എന്നാണ്. മുഅ്മിനീങ്ങളുടെ മിഅ്റാജ്, മുഅ്മിനീങ്ങളുടെ മിഅ്റാജ് അത് നിസ്കാരമാണ്, അത് നിസ്കാരമാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, മുഅ്മിനീങ്ങളുടെ മിഅ്റാജ് അത് നിസ്കാരമാണ്. ആ യാത്രകളിൽ ഒരുപാട് സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു യാത്രയിൽ വെച്ചുകൊണ്ട് പരിശുദ്ധ റസൂൽ ആ യാത്രയുടെ ഒരു ഭാഗത്ത് വെച്ച് ഇങ്ങനെ വല്ലാത്ത സുഗന്ധം അനുഭവപ്പെട്ടപ്പോ, താൻ വല്ലാതെ സുഗന്ധം അനുഭവിച്ചപ്പോ ചോദിക്കുന്നുണ്ടല്ല, ഇത് എന്തിന്റെ സുഗന്ധമാണ്? ഇതെന്താ ഈ ഒരു സ്ഥലത്തിന് ഇത്രമേലൊരു സുഗന്ധം അനുഭവിക്കാനുള്ള കാരണം? ഞാൻ വല്ലാതെ സുഗന്ധം അനുഭവിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തിരിച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് മാഷിത്തയും മാഷിത്തയുടെ റളിയല്ലാഹു അൻഹ കുട്ടികളുമുള്ള സ്ഥലമാണ്. ഫറോവയുടെ അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവല്ല ഞാനാണ് അന റബ്ബുക എന്ന് പറയുന്ന ഫറോവയുടെ മുമ്പിൽ എല്ലാം നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, താൻ പ്രസവിച്ച അവസാനത്തെ പെൺകുഞ്ഞിന് മുലയൂട്ടുന്ന സമയത്ത് ആ കുട്ടിയെപ്പോലും പറിച്ചെടുത്ത് അഗ്നിക്കിരയാക്കിയ ഫറോവയുടെ മുമ്പിൽ നെഞ്ഞു വിരിച്ചു നിന്ന പ്രിയപ്പെട്ട മാഷിത്ത എന്ന ഒരു സഹോദരിക്ക് അള്ളാഹു നൽകിയ സ്ഥാനം നൽകിയ ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ സുഗന്ധ നബിയെ അങ്ങ് അനുഭവിക്കുന്നത് എന്ന് പറയുന്ന ചരിത്ര സംഭവത്തിൽ നിന്ന് ഉടലെടുക്കേണ്ടത് നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാർക്കും പെങ്ങന്മാർക്കും എത്രത്തോളം അജയ്യമായ ഈമാനിന്റെ കരുത്ത് അവരുടെ ഹൃദയത്തിലുണ്ട് എന്നതിന് വിചിന്തനം നടത്തേണ്ട ഒരു ചരിത്ര സംഭവമാണ് ആ യാത്രയിൽ നിന്ന് മാഷിത്ത റളിയല്ലാഹു അൻഹയിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ആ യാത്ര കഴിഞ്ഞ് തിരിച്ച് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വരുമ്പോ ആ രാത്രി വന്ന സമയത്ത് ഖുറൈശികളോട് യാത്രയെക്കുറിച്ച് പറയുമ്പോ ഇന്നും അന്നും എന്നുമുള്ളതുപോലെ എല്ലാത്തിനെയും പരിഹസിക്കാനും നിരുത്സാഹപ്പെടുത്താനും ചോദ്യം ചെയ്യാനും യുക്തിക്കനുസരിച്ച് ചിന്തിക്കാനും ഇന്നും അന്നും 14 നൂറ്റാണ്ടുകൾക്കും ഉണ്ടായിരുന്നു കുറച്ച് സമുദായക്കാർ. അവർ പറഞ്ഞു, വിഡ്ഢിയാണ് നിങ്ങൾ, ഈ ഒരു സമയത്ത് മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അവിടെ നിന്ന് അല്ലാഹു എന്ന് പറയുന്നവരെ സമക്ഷത്തിലേക്ക് പോവാൻ അങ്ങേക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന ചോദ്യത്തിന് മുമ്പ് അങ്ങ് അത് പറയുന്ന ആ ഒരു ഉത്തരത്തിന്റെ മുമ്പിൽ ഖുറൈശികൾ കളിയാക്കിയ സമയത്ത്, സഹാബാക്കളെ വിളിച്ചത് പറഞ്ഞപ്പോ അതിൽപ്പെട്ട ഖുറൈശികൾ കളിയാക്കിയ സമയത്ത് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സമക്ഷത്തിൽ പോയിട്ട് ഖുറൈശികൾ പറയുന്നുണ്ട്, യാ അബൂബക്കർ, അബൂബക്കർ തങ്ങളെ, യാ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ, നിങ്ങൾക്കിപ്പോ മനസ്സിലായോ നിങ്ങളുടെ നേതാവായ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വലിയൊരു ഇസ്രാ മിഅ്റാജിന്റെ യാത്ര നടത്തി. ആ ഇസ്രാ മിഅ്റാജിന്റെ യാത്ര നടത്തിയപ്പോ അങ്ങനെ യാത്ര നടത്തി ഇത്ര കിലോമീറ്ററുകളോളം ബുറാഖ് എന്ന വാഹനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ സയ്യിദ്നാ അബൂബക്കറിനെ സിദ്ദീഖ്. ഞാൻ ഈ പറയുന്ന സംഭവത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരൊറ്റ ചരിത്രം മതി, ഈ ഒരൊറ്റ വാക്ക് മതി. പരിശുദ്ധ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട് തിരിച്ച്, അവഖാല ദാലിക്, പരിശുദ്ധ പ്രവാചകർ അങ്ങനെ പറഞ്ഞു. പരിശുദ്ധ പ്രവാചകർ അങ്ങനെ പറഞ്ഞു. ഒരു യാത്ര നടത്തി എന്ന് പരിശുദ്ധ പ്രവാചകർ പറഞ്ഞെങ്കിൽ സദ്ദഖ്തു, ഞാൻ വിശ്വസിച്ചു. തിരിച്ചു ഖുറൈശികൾ ചോദിക്കുന്നുണ്ട്, സിദ്ദീഖ് എങ്ങനെ അങ്ങനെ വിശ്വസിക്കുക? എങ്ങനെ അങ്ങനെ വിശ്വസിക്കുക? വെറുതെ അങ്ങ് ഒരാളിലുള്ള ഭ്രമമാണത് അങ്ങേക്ക്. നിങ്ങൾ അതിന്റെ സത്യാവസ്ഥയെ മനസ്സിലാക്കുക. ആ തിരിച്ചു ഖുറൈശികളോട് പറയുന്നുണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഇത്ര മതി, ഇത് വിശ്വസിക്കാൻ നമുക്കും ഈ തിരിച്ചു പറയുന്ന സിദ്ദീഖ് തങ്ങളെ ഈ ഒരൊറ്റ വാക്ക് മതി മുസ്ലിമേ, നമുക്കും അതിൽ നിന്ന് കൃത്യമായി വിശ്വാസം ഉടലെടുക്കാൻ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറയുന്നുണ്ട്, അല്ല, എന്താ പറഞ്ഞത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് എന്റെ ഹബീബായ മുത്തുനബിയെ ആകാശവാനലോകത്തേക്ക് അല്ലാഹുവിന്റെ സമക്ഷത്തിലേക്ക് കൊണ്ടുപോയത് ഞാൻ വിശ്വസിച്ചു എന്നതും അത് നിങ്ങൾ പറയുന്നു ശരിയല്ല എന്നതുമാണല്ലോ പ്രശ്നം. ഞാൻ തിരിച്ചു നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ ആ മുത്തുനബിയിൽ വിശ്വസിച്ചത് എത്രയോ മുമ്പാണ്. പക്ഷെ ഈ ഒരു സംഭവത്തെ ഞാൻ വിശ്വസിക്കുന്നതിന്റെ കാരണം ഞാൻ യുക്തി കൊണ്ട് ചിന്തിച്ചാണ്. സിദ്ദീഖ് തങ്ങൾ തിരിച്ചു അങ്ങനെ പറയാണ്, ഞാൻ യുക്തി കൊണ്ട് ചിന്തിച്ചാണ്, നിങ്ങളൊരു യുക്തിയാണെങ്കിൽ എനിക്കൊരു മറ്റൊരു യുക്തി കൊണ്ട് ഇങ്ങനെയും ചിന്തിച്ചുകൂടെ ഖുറൈശി എന്ന് ചോദിച്ചിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നിന്ന് ദൈനംദിനം യഥാസമയം വേണ്ട സമയങ്ങളിൽ വേണ്ട സാഹചര്യങ്ങളിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരികയും അള്ളാഹുവിന്റെ ഹബീബിന് കൊണ്ടുപോയി വഹി കൊടുക്കുകയും ചെയ്യാൻ അള്ളാഹു ജിബ്രീലിനെ ഏൽപ്പിച്ച് ജിബ്രീൽ വരികയും പോവുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ടെങ്കിൽ ആ പ്രവാചകനെ ജിബ്രീലിന് എന്തുകൊണ്ട് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് കൊണ്ടുപോവാൻ കഴിവില്ല എന്ന് നമ്മൾ എങ്ങനെ വാദിക്കും, എങ്ങനെ പറയുമെന്ന് ഖുറൈശികളോട് അന്ന് യുക്തിപരമായി ചോദിച്ച ചോദ്യത്തിന് തർക്കുത്തരമായിട്ട് അള്ളാന്റെ ഹബീബിന്റെ സദീഖായ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂട്ടുകാരനായ സിദ്ദീഖ് തങ്ങൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിയുമെങ്കിൽ ആ ജിബ്രീലിനേക്കാൾ ഏറ്റവും മുകളിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ജിബ്രീലിനേക്കാൾ മുകളിലാണ്. ആ പരിശുദ്ധ റസൂലിനെ അങ്ങോട്ട് പോവാൻ കഴിവില്ലാത്തത് അതെങ്ങനെ ഞാൻ വിശ്വസിക്കുക? ഇങ്ങോട്ട് വരാൻ കഴിവുള്ള മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് വരാൻ കഴിവുണ്ടെങ്കിൽ മുഹമ്മദ് നബിക്ക് അങ്ങോട്ടും പോവാൻ കഴിവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് സിദ്ദീഖ് തങ്ങളെ റസൂലുള്ളാഹിന്റെ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഇങ്ങനെയൊക്കെ ഖുറൈശികൾ വന്ന് പറഞ്ഞു, അത് സത്യമാണോ? ഖുറൈശികൾ എന്നോട് വന്ന് പറഞ്ഞു അങ്ങ് ഇങ്ങനെ പറഞ്ഞു എന്ന്, അത് സത്യമാണോ? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് തിരിച്ച് അവിടുന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, യാ അബൂബക്കർ, അത് സത്യമാണ്, ഞാൻ പോയി, ഞാൻ വന്നു, ആ യാത്രയെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, സദ്ദഖ്തു യാ റസൂലല്ലാഹ്, ഞാൻ എപ്പോഴേ അത് വിശ്വസിച്ചു പോയി, ഞാൻ അങ്ങയിൽ നിന്നത് കേൾക്കണമെന്ന് ആഗ്രഹിച്ചു ചോദിച്ചതാണ്. ആ സമയത്താണ് പരിശുദ്ധ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ ഹബീബ് സിദ്ദീഖ് തങ്ങളോട് പറയുന്നു, അഷ്ഹദു അന്നക സിദ്ദീഖ, അഷ്ഹദു അന്നക സിദ്ദീഖ, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എങ്ങനെയാണ് സിദ്ദീഖ് സിദ്ദീഖായത്? സിദ്ദീഖ് ആകുന്നത് തന്നെ പരിശുദ്ധ റസൂലിന്റെ വാക്കാണ്. അഷ്ഹദു, ഞാൻ സാക്ഷിയാണ്, അന്നക സിദ്ദീഖേ, അങ്ങ് സിദ്ദീഖാണ് എന്നതിൽ നിങ്ങൾ സിദ്ദീഖാണ്, സത്യസന്ധനാണ്, എന്നിൽ നിങ്ങൾ വിശ്വസിച്ചു എന്നതുകൊണ്ട് നിങ്ങൾ സിദ്ദീഖാണ് എന്നതിന് സാക്ഷ്യം വഹിക്കുന്നത് ഞാനാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന വല്ലാത്ത ഒരു അന്തരീക്ഷം. ഇതാണ് ഇസ്രാ മിഅ്റാജിന്റെ അവസാന സമയങ്ങൾ. അവിടെ നിന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അള്ളാഹുവിന്റെ റസൂലിന് സമാധാനമായി ആശ്വാസമായി 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പീഡിതമായ അന്തരീക്ഷത്തിൽ നിന്ന് സമാധാനമായി മിഅ്റാജിന് പോയിട്ട് കൊടുത്ത സമ്മാനം അത് നിസ്കാരമാണ്. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. അതുകൊണ്ട് നിസ്കാരം ഒരു ആശ്വാസമാവണം. നമ്മൾ ജുമാ നിസ്കരിക്കുന്നുണ്ട്, സുബഹി നിസ്കരിക്കുന്നുണ്ട്, അസർ നിസ്കരിക്കുന്നുണ്ട്, മഗ്രിബും ഇശാവും തറാവീഹും മറ്റുള്ള സുന്നത്തുകളും നമ്മൾ നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ ഈ നിസ്കാരം ഒരു ആശ്വാസമാകണം. മിഅ്റാജ് ഒരു സന്ദേശം, ഒരു ഇബാദത്ത് മാത്രമല്ല, അതൊരു ആശ്വാസം കൂടിയാണ്. നമുക്കറിയാം, പലരും പറയുന്നുണ്ട് രണ്ട് സുന്നത്ത്, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോഴേക്ക് എന്റെ വേദനകൾക്ക് പരിഹാരമാണ്, എന്റെ വേദനയ്ക്ക് മനസ്സിനൊരു ആശ്വാസമാണ്. ആ ആശ്വാസം എന്ന് പറയുന്നത് ലഭിക്കണമെങ്കിൽ അതുപോലെ നിസ്കരിക്കണം. കാരണം നിസ്കാരം എന്ന് പറയുന്നതിന്റെ വാക്കർത്ഥം പോലും ദുആ എന്നാണ്. ഒരാളോട് ദുആ ചെയ്യുന്ന പ്രതീതി ഒരു നിസ്കാരത്തിലുണ്ടാവണം. രണ്ടരക്കാലത്ത് ജുമാ നിസ്കരിച്ച് സലാം വീട്ടുമ്പോ അതിൽ അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു എന്ന് ചൊല്ലിയാൽ അത് നിസ്സാരല്ല. അത് നമ്മൾ ചുണ്ടോൻ അനക്കിയിട്ടും മറ്റുള്ളവൻ കേൾക്കുന്ന രൂപത്തിൽ കുറച്ച് ഉറക്കെ പറഞ്ഞാലൊന്നും അതിന്റെ തനിമയും അതിന്റെ ഹൃദയഭേദകവുമായ ഹൃദയ ധന്യത്തോടുകൂടെ അവന് പറയാനൊന്നും കഴിയൂല. മറിച്ച് അവന്റെ ഹൃദയം കൊണ്ട് അവൻ പറയേണ്ടത്, അവന് ഹൃദയം കൊണ്ട് ചെയ്യേണ്ടത് ചെയ്താൽ അവൻ അതിനു ശേഷം കിട്ടുന്ന റിസൾട്ട് സമാധാനമാണ്. രണ്ടരക്കാലത്ത് ജുമാ നിസ്കരിച്ചു പോകുമ്പോ ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്നത് നിസ്കാരം ഒരു ചടങ്ങാണോ മനുഷ്യന്റെ എന്നതാണ്. മറ്റുള്ളവരെന്തെങ്കിലും പറയുമെന്ന് കരുതി ജുമാക്ക് പോകുന്ന കാലത്താണോ നമ്മൾ ലോകർ ജീവിക്കുന്നത് എന്ന ഒരു പുതിയ കാലത്ത് നിന്ന് മിഅ്റാജിന്റെ സന്ദേശത്തെ നമ്മൾ ഉയർത്തിയെടുക്കണം. അള്ളാന്റെ റസൂലിന് ക്രൂരമായ വിഷമത്തിനിടയിൽ ആശ്വാസമായിട്ട് കൊടുത്തത് നിസ്കാരമാണ്. അതുകൊണ്ട് നമ്മുടെ മിഅ്റാജ് ഇനി മുതൽ അങ്ങോട്ട് നിസ്കാരത്തെ നമ്മൾ സമാധാന അന്തരീക്ഷത്തിൽ എത്തിക്കണം. അതിനൊരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഷർത്തുകളുണ്ട്, ഒരുപാട് ഫറലുകളുണ്ട്. നമ്മൾ പലപ്പോഴും ജുമുഅ നിസ്കാരം മാത്രമാണ് മുസ്ലിമിന് എന്ന് ചിന്തിക്കുന്നവിടെയുണ്ട്. അത് പോരാ, എല്ലാ വഖത്തുകളും നിസ്കരിക്കാൻ, അതിന്റെ കൂടെ ഏതൊക്കെ നിസ്കാരങ്ങളെ കൽപ്പിച്ചിട്ടുണ്ടോ ആ നിസ്കാരങ്ങളെ നമ്മൾ നിറവേറ്റാൻ. ഞാൻ പല സമയങ്ങളിലും ഓർമ്മപ്പെടുത്തുന്നത് പോലെ നമ്മൾ നിൽക്കുന്നത് 2026-ലാണ്. ജനിച്ചിട്ട് 40ഉം 50ഉം 30ഉം 20ഉം 60ഉം വയസ്സായ ആളുകളുണ്ടാകും. നമുക്ക് നിസ്കാരം നിർബന്ധമാക്കിയത് എക്സ് ഗൾഫുകാരനായപ്പോഴല്ല, നമുക്ക് നിസ്കാരം നിർബന്ധമാക്കിയത് നമ്മുടെ ജോലിക്ക് വിരാമം കിട്ടിയപ്പോഴല്ല. പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചു. 40 മുതൽ നിസ്കാരം തുടങ്ങിയവന്റെ വിചാരം അവിടെയാണ് എന്റെ നിസ്കാരം നിർബന്ധമെന്നല്ല. 15 വയസ്സ് മുതൽ ഒരു മനുഷ്യന് നിസ്കാരം നിർബന്ധമാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കും 15 വയസ്സ് മുതലുള്ള നിസ്കാരത്തെ കുറിച്ച്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നിടത്തുനിന്ന് ഇത് നിസ്കാരത്തിന്റെ ഒരു ആഘോഷത്തിന്റെ ദിവസമാണ് ഈ മിഅ്റാജിന്റെ രാവ്. ഇന്നിവിടെ ദുആ സദസ്സുണ്ട്, മജ്ലിസുന്നൂറുണ്ട്, ദുആ സദസ്സുണ്ട്. ഇന്നു മുതൽ കഴിഞ്ഞ കാലങ്ങളിൽ ഖളാ ആയി പോയ നിസ്കാരങ്ങളെ പരമാവധി ഖളാ വീട്ടുകയും ഒരു സുപ്രഭാതത്തിൽ അങ്ങ് മരണപ്പെട്ടു പോയാൽ ഖളാ ആയി പോയ നിസ്കാരങ്ങളെ ഖളാ വീട്ടാൻ കാട്ടിയ മനസ്സിന് പോലും അള്ളാഹു കൂലി തരുമെന്ന് പരിശുദ്ധ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യട്ടെ. ഒരു നിസ്കാരം പോലും ഖളാ ഇല്ലാത്ത, ഫൗത്തില്ലാതെ കൊണ്ടുപോയി മയ്യത്ത് നിസ്കരിക്കുന്ന മയ്യത്തുകളുടെ കൂട്ടത്തിൽ നമ്മുടെ മയ്യത്തിനെയും അള്ളാഹു മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് വിരാമമിടുന്നു. വാഖിറു ദഅവാന അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എപ്പോഴും നമ്മുടെ ഹൃദയത്തിന് മിടിപ്പ് തന്ന അല്ലാഹു റബ്ബുൽ ഇസ്സ എന്തോരനുഗ്രഹമാണ്. ആ അള്ളാന്റെ ഹബീബ് പറയാണ്, നിഅമതാനി മഗ്ബൂനുൻ, രണ്ടനുഗ്രഹങ്ങളിൽ മനുഷ്യർ